Hi guys, welcome to our channel. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം സ്പെഷ്യൽ ആണെന്ന് പറയാൻ കാരണം എന്റെ അമ്മേനെ പറ്റിയാണ്. അപ്പൊ എന്താണ് ഈ അമ്മേനെ പറ്റി പറയുമ്പോൾ ഇത്ര സ്പെഷ്യൽ ആവണേ എന്നുള്ളൊരു ഡൗട്ട് നമുക്ക് വരും. കാരണം എന്താണെന്ന് വെച്ചാല് ലാസ്റ്റ് ഇയറിൽ നവംബർ 2024 24-ാം തീയതി അമ്മ ആക്സിഡന്റ് ആയി. എന്നുവെച്ചാൽ അമ്മ മാത്രമല്ല, അമ്മയുടെ ഫാമിലി കുറച്ച് പേര് അവരവരെ കുടുംബക്ഷേത്രത്തിലേക്ക് പോവായിരുന്നു. ഓൺ the way Thrissur വെച്ചിട്ട് അവർ ആക്സിഡന്റ് ആവുകയാണ് ചെയ്തത്. അമ്മ കംപ്ലീറ്റ്ലി ഒരു കോമ സ്റ്റേജിലായിരുന്നു ഫോർ 1 വീക്ക്. അത് കഴിഞ്ഞിട്ടാണ് അമ്മ ഒന്ന് കണ്ണു തുറക്കാനും കൈ അനക്കാനൊക്കെ തുടങ്ങുന്നത്. പക്ഷേ എന്റെ അമ്മേനെ സംബന്ധിച്ച് അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഒരുപാട് പേരുണ്ടായിരുന്നു, ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നു. അമ്മയുടെ ഇൻലോസ്, അമ്മയുടെ ബ്രദേഴ്സ്, സിസ്റ്റേഴ്സ് എല്ലാവരും അമ്മയുടെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മയുടെ പാർട്ടിക്കാര് അവരെല്ലാവരും ഒരുപാട് ഹെൽപ്പ് ചെയ്തു. പിന്നെ ഞാൻ പറഞ്ഞിരുന്നു അമ്മയ്ക്ക് ബ്രെയിൻ ഇഞ്ചുറിയാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നതെന്ന്. അപ്പൊ ആ ഒരു ടൈമിൽ ഡോക്ടേഴ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് റിക്കവറി എന്ന് പറയണത് മേ ബി 9 months ആവാം, 1 ഇയർ ആവാം. പക്ഷെ ആ ഒരു ടൈമിൽ നിന്നാണ് അമ്മ ഒരു 1 മന്ത് കൊണ്ട് അമ്മയ്ക്ക് മാറ്റങ്ങൾ സംഭവിച്ചത്. ഇപ്പോഴും ഡോക്ടേഴ്സിനെ കാണുമ്പോൾ ഭയങ്കര അത്ഭുതമാണ്, ഇത്ര വേഗം ആള് റിക്കവറി ആയോ. കാരണം അപ്പൊ എന്തായാലും നമുക്ക് അമ്മയോട് തന്നെ ചോദിക്കാം. അമ്മ കാരണം അമ്മയുടെ ആ ഒരു നേരത്തെ അമ്മയ്ക്ക് എന്തൊക്കെ അമ്മയ്ക്ക് ഓർമ്മ ഉണ്ടായിരുന്നു, അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ, എല്ലാം നമുക്ക് അമ്മയോട് തന്നെ ചോദിച്ചറിയാം. പിന്നെ ആൾക്ക് എന്തൊക്കെയോ ആഗ്രഹങ്ങളുണ്ട് എന്നൊക്കെ ആള് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ നമുക്കൊന്ന് ചോദിച്ചറിയാം. അമ്മ, അമ്മയ്ക്ക് അന്ന് ആക്സിഡന്റ് നടന്നപ്പോ ഉള്ള കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ? അന്ന് എന്താ സംഭവിച്ചേ? അമ്മ പോണതിന്റെ മുമ്പ് എന്ത് സംഭവിച്ചു, പോയതും എടുത്തതും കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ?
അന്നത്തെ രാവിലത്തെയൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് അഖണ്ഡനാമായിരുന്നു. അതിൽ ഞാൻ വള്ളിക്കാട് അമ്പലത്തിൽ പോയി ഒന്നോ രണ്ടോ റൗണ്ട് കണ്ടു. ആ ഒന്നാമത്തെ റൗണ്ടിൽ കുറേ സ്വാമിമാർ വീഴുന്നതൊക്കെ ഞാൻ കണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് ഞാൻ പിന്നെ ഒന്ന് പിന്നത്തെ എനിക്ക് പോയതൊന്നും ഓർമ്മയില്ല. പക്ഷെ ബസ്സിൽ നിന്ന് ഞാൻ ഛർദ്ദിക്കാൻ എഴുന്നേൽക്കുന്ന ഒന്ന് രണ്ട് പ്രാവശ്യം എനിക്ക് ആ ഓർമ്മയുള്ളൂ.
ആ ഒരു ഓർമ്മയുള്ളൂ അമ്മയ്ക്ക്?
പിന്നെ നടന്നു ആ ഒന്നും ഒന്നും എനിക്കറിയത്തില്ല.
അല്ലാണ്ട് വണ്ടി അപകടം ആവണതോ ആക്സിഡന്റ് ആണോ ഒന്നും ഓർമ്മയില്ല?
പിന്നെ അതേക്കുറിച്ച് എത്ര ചിന്തിക്കാൻ നോക്കിയിട്ടും എനിക്ക് അതേക്കുറിച്ചൊരു ഓർമ്മയേ വരുന്നില്ല, ഒന്നും വരുന്നില്ല. പിന്നെ പിന്നീട് അത് കഴിഞ്ഞിട്ട് ഞാൻ 2.5-3 മാസം കഴിഞ്ഞപ്പോഴൊക്കെ എനിക്ക് ഓർമ്മ വന്നേ. ഓർമ്മ വന്നപ്പോൾ തൊട്ടുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ വരുമ്പോഴൊക്കെ എനിക്ക് ഞാൻ അറിയുന്ന എടുക്കുന്നൊക്കെ ഉണ്ട്.
ഈ അമ്മയ്ക്ക് ശരിക്കും തലയ്ക്ക് ഇവിടെയല്ലേ ഇടിച്ചത്? അത് എത്ര തലയ്ക്ക് ഇടിച്ചതൊന്നും അമ്മയ്ക്ക് ഒരു ഇതുമില്ല.
ഒരു ഓർമ്മയില്ല തലയ്ക്ക് ഇടിച്ചതും.
അപ്പൊ ഈ ആക്സിഡന്റ് നടക്കുമ്പോ അമ്മ ഉറങ്ങുവാണ്?
ഞാൻ ആക്സിഡന്റ് നടക്കുമ്പോൾ ഉറങ്ങുമായിരുന്നു. ഞാൻ ഇങ്ങനെ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് ഞാൻ കുഴങ്ങിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്കൊരു ഓർമ്മ എന്ന് പറയണതില്ല. ഛർദ്ദിക്കാൻ പോണതൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം എനിക്ക് ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ പുറകിലാണ് ഞാൻ ഇരുന്നത്. പിന്നെ ഞാൻ മുന്നിൽ വന്നിരുന്നു. പിന്നെ എനിക്കൊരു ഓർമ്മയില്ല. പിന്നെ എനിക്ക് ഇന്ന് വരെ അതിനെക്കുറിച്ച്, ആക്സിഡന്റിനെ കുറിച്ച് എനിക്കൊരു ഓർമ്മയില്ല.
പിന്നെ ഫിസിയോതെറാപ്പി എന്നെ ഒരു വലിയ രക്ഷയാക്കിയിട്ടുണ്ട്. അത്
ഫിസിയോതെറാപ്പി അമ്മയ്ക്ക് ചെയ്യുന്നോണ്ട് അമ്മയ്ക്ക് നല്ല മാറ്റം.
നല്ല മാറ്റം വന്നു. കാരണം ഫിസിയോതെറാപ്പി എന്നെ അത്രത്തോളം പിന്നെ ചെയ്യിപ്പിച്ചതുകൊണ്ടാണ് ഞാൻ ഇത്രത്തോളം നടന്നത്.
ഉം,
പിന്നെ ഡോക്ടർമാരെ മരുന്നും, പിന്നെ എനിക്ക് പ്രാർത്ഥിച്ചവര്, എന്നെ സഹായിച്ചവര്, എനിക്ക് വേണ്ടിയിട്ട് ഡോക്ടർമാര്, ദൈവം ആർക്കൊക്കെയാണോ ഇത് പിന്തുണ കൊടുത്തിട്ടുണ്ടോ അതൊക്കെ എനിക്ക് ഫലിച്ചിട്ടുണ്ട്.
ഉം, ഉം,
അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ എത്തിയത്.
ഉം,
അതിന്റെ ഫിസിയോതെറാപ്പിയുടെ കാര്യമോ ഡോക്ടർമാരുടെ കാര്യമോ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാണ് ഒന്നാമത്തെ ഘടകം. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരെ എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. എന്നെ കുടുംബങ്ങൾ നല്ല നോക്കിയിട്ടുണ്ട്. കുടുംബങ്ങൾ എന്നെ നോക്കി എടുത്ത് ഞാൻ 2-3 മാസം ഓർമ്മയില്ലാതെ കിടന്നപ്പോൾ ഞാൻ പല രൂപം ഞാൻ വയലന്റ് വരെ ആയിട്ടുണ്ട്.
ഉം.
അതൊക്കെ സഹിച്ച് എന്നെ കുടുംബങ്ങൾ നോക്കിയില്ലേ, അതെനിക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹമായി. ഞാൻ ജീവിക്കാനൊക്കെ എനിക്ക് അനുഗ്രഹമായത് അതുകൊണ്ടാണ്.
പിന്നെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കുറെ പേരുണ്ടായിരുന്നല്ലേ?
പിന്നെ പിന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ജനങ്ങളുണ്ട്. വരുന്നവർ മുഴുക്കാൻ അന്ന് കണ്ടവര് എന്നെ ഇപ്പോഴും കാണുമ്പോ കരയുന്ന എത്ര പേരുണ്ടോ ഇനി വന്നൊന്ന് കരഞ്ഞു. കാരണം എന്താ, എന്നെ അത്രമാത്രം ജനങ്ങൾ സ്നേഹിക്കുന്നുണ്ടായിരുന്നു എനിക്ക്. അപ്പോഴാ എനിക്ക് മനസ്സിലാവണത്. പിന്നെ എനിക്ക് വേണ്ടിയിട്ട് പാർട്ടിക്കാർ നല്ലപോലെ എൻ്റെ ആയുസ് സംരക്ഷിക്കുന്നതിൽ എൻ്റെ പാർട്ടിക്കാർ നല്ല സജീവ പങ്ക് വഹിച്ചിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയക്കാരും, കാരണം വരുന്ന ആൾക്കാരൊക്കെ പറഞ്ഞു ഞങ്ങളൊക്കെ വിളിച്ചായിരുന്നു. എന്നിരുന്നാലും ഞാൻ എൻ്റെ രാഷ്ട്രീയത്തിൽ സജീവമാണ്. അത് ഞാൻ ഒരിക്കലും എൻ്റെ ജീവൻ വരെ ഞാൻ എൻ്റെ പാർട്ടിയെ മറക്കുകയില്ല. എൻ്റെ പാർട്ടിക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന പോലുള്ള സഹായങ്ങളൊക്കെ ഞാൻ ചെയ്യും. ഞാൻ ഇത്രയും കാലം വഴിക്കടവ് പഞ്ചായത്തിൽ പാർട്ടി പറഞ്ഞ എല്ലാ പണിയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് അവരെനിക്കൊരു ആപത്തും ബുദ്ധിമുട്ടും വന്നപ്പോൾ അവർ എന്നെ നല്ല സഹായിച്ചു. എൻ്റെ ജീവൻ രക്ഷിക്കാൻ അവർ പരിഗണിച്ചു. അതുകൊണ്ട് ഞാൻ ഇനി മരണം വരെ എൻ്റെ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ പിന്നെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
അമ്മ ശംഭുവിനെ അമ്മ തന്നെയാണല്ലോ നോക്കിയത്. ഞാൻ ജോലിക്കൊക്കെ പോകുമ്പോ അമ്മ എന്നെ അവനെ നോക്കിയതും എടുത്തതും. അപ്പൊ അമ്മ ഒരിക്കൽ പറയണ കേട്ട് ഞാന്, എന്താ അമ്മയ്ക്ക് അവന് ഓർമ്മ ഉണ്ടായിരുന്നില്ല. അതെന്താ സംഭവം?
എനിക്ക് ഇത് സംഭവിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊന്നും ഓർമ്മയില്ലല്ലോ. എൻ്റെ കുഞ്ഞിനെ ഞാൻ, എൻ്റെ പേരക്കൊച്ചിനെ ഞാൻ തന്നെ നോക്കി വൈകുന്നേരം ആകുമ്പത്തേനും എൻ്റെ മോള് വരുമ്പോഴത്തേക്കും അവൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ കഴിച്ചിട്ടുണ്ടാവും.
അമ്മ ശരിയാക്കുമായിരുന്ന
അത് ശരിയാക്കുമായിരുന്നു. പിന്നെ എനിക്ക് ഇങ്ങനത്തെ ഒരു കുഞ്ഞുണ്ടെന്നോ
കുഞ്ഞിനെ അവനെ കണ്ടപ്പോ അമ്മയ്ക്ക് ഇത് ഏതാ കുട്ടി എന്നുള്ള ഇത്.
എനിക്കൊരു ചെറിയൊരു ഓർമ്മ വന്നപ്പോൾ ഇത് ഏതാ ഈ ചെറുക്കനെന്ന് ഞാൻ ചിന്തിച്ചു പോയി. പിന്നീട് ഞാൻ അറിഞ്ഞു ഇങ്ങനെ എനിക്ക് പേരക്കൊച്ചുണ്ടായിരുന്നല്ലോ എന്നൊക്കെ പിന്നീട് എനിക്ക് ഓർമ്മ വന്നപ്പോ ആയി.
പിന്നീട് അമ്മയ്ക്ക് ഇങ്ങനെ ഓർമ്മയില്ല.
ഏതായാലും എനിക്ക് പിന്നെ എന്ത് ഇത് എൻ്റെ കൊച്ചിനെ പോലും ഞാൻ ഓർത്തില്ലല്ലോ, ഏതാ ഈ ചെറുക്കൻ എന്നല്ല ഞാൻ പറഞ്ഞത്.
ആ,
എനിക്കതൊക്കെ പിന്നെ ഭയങ്കര ഒരു സങ്കടമായി.
ആ,
ഇപ്പൊ അവന്റെ കളിയും ചിരിയും കണ്ടൊക്കെ ഞാനിങ്ങനെ ഒരു സന്തോഷത്തെ ചെറിയൊരു അങ്ങനെ ആ പഴയ പോലെ സന്തോഷത്തോടു കൂടി അവൻ വീഴാനും എടുക്കാനൊന്നും എനിക്ക് പാടില്ല.
സന്തോഷാണ് ഇപ്പൊ. ഇപ്പൊ പഴയ പോലെ വരുന്നുണ്ടല്ലേ അവനോടുള്ള ഒരു, അവൻ അങ്ങോട്ട് തിരിഞ്ഞാ പ്രശ്നം, ഇങ്ങോട്ട് തിരിഞ്ഞാ അമ്മയ്ക്ക് ആ ഒരു ഇതായി.
അവൻ അന്നേ അങ്ങനെ തന്നെ നോക്കി, ഇപ്പോഴും അവൻ അങ്ങനെ
ഇപ്പൊ ആ പഴയ ഇതിലേക്ക് എത്തി അവന്റെ കാര്യത്തിലൊക്കെ.
എത്തി.
അമ്മയ്ക്ക് ഇപ്പൊ ഇതിനെ സംബന്ധിച്ച് എനിക്ക് ലാസ്റ്റ് ഇപ്പൊ എന്താ അമ്മയ്ക്ക് പറയാനുള്ളത്?
എനിക്ക് എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. ആദ്യമായിട്ട് എനിക്ക് പുതിയ ജീവൻ തന്ന ദൈവത്തോട് നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അത് കഴിഞ്ഞ് എൻ്റെ കുടുംബങ്ങൾ എന്നെ നോക്കി എനിക്ക് വേണ്ടിയിട്ട് പിന്നെ ഞാൻ വയലന്റ് ആയ സമയത്ത് പോലും ഞാൻ എൻ്റെ കുടുംബങ്ങളെ ദ്രോഹിക്കുമായിരുന്നു. അതൊക്കെ സഹിച്ചാണ് അവരെന്നെ നോക്കിയത്. അതിനൊക്കെ അവരോടൊക്കെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. പിന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർ എന്നെ.
അമ്മേന്റെ ഇനി ആഗ്രഹങ്ങൾ എന്തൊക്കെയാ? അമ്മയ്ക്ക് കുറെ ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ.
എനിക്ക് ആഗ്രഹങ്ങളെന്ന് പറഞ്ഞ് എന്നെ രക്ഷിച്ച അമ്പലങ്ങൾ മുഴുവൻ എനിക്ക് കാണണം. പിന്നെ എനിക്ക് വേണ്ടി പിന്നെ എന്നെ കാണാൻ വന്നവരും എനിക്ക് വേണ്ടി എന്നെ രക്ഷിച്ചവരൊക്കെ എനിക്കൊന്ന് മുഴുവൻ ഒന്ന് കാണണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അവരെയൊക്കെ ഒന്ന് വെറുതെ ഒന്ന് അവരെയൊക്കെ ഒന്ന് കണ്ട് എനിക്കൊന്ന് സന്തോഷിക്കണം. പിന്നെ ഈ കടൽ കാണാൻ പോയത് എനിക്ക് എന്നോട് ഫിസിയോതെറാപ്പിയുടെ മാഷ് പറഞ്ഞിട്ടുണ്ട്, മനസ്സ് ക്ലിയർ എല്ലാം ക്ലിയർ ആകാൻ വേണ്ടിയിട്ട് യാത്രകൾ ചെയ്യുക, ടെൻഷനൊന്നും പാടില്ല.
ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് യാത്ര ചെയ്യണം, ടെൻഷനൊന്നും പാടില്ല.
അതുകൊണ്ട്
ഇപ്പത്തെ അമ്മേന്റെ സ്റ്റേജിൽ അമ്മയ്ക്ക് തീരെ ടെൻഷൻ പാടില്ല.
ഇപ്പൊ എൻ്റെ സ്റ്റേജിൽ ടെൻഷൻ പാടില്ല. പിന്നെ കടലൊക്കെ കാണാൻ പോണം, കടലൊക്കെ കാണാൻ പോണം.
കടലെന്തായാലും നമുക്ക് കാണാൻ പോവാം.
ഈ ജനങ്ങള് പിന്നെ ഒന്നര കൊച്ചു ചെറിയ സ്ഥലങ്ങളൊക്കെ വണ്ടിയിലിരുന്ന് ഇങ്ങനെ കാണാൻ ആഗ്രഹമാണ്. കുറെ ആൾക്കാർ കൂടുന്നിട്ട് പോകാൻ എനിക്ക് പാടില്ല എന്നാ പറഞ്ഞത് ഡോക്ടർ. എന്നാലും പിന്നെ എനിക്ക് മുഴുവൻ ആൾക്കാരും എന്നെ കണ്ടോ മുഴുവൻ ആൾക്കാർ, പാർട്ടിയുടെ മുഴുവൻ ആൾക്കാരെ എനിക്ക് കാണണം.
സോ ഗായ്സ്, അങ്ങനെ ഇതാ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. നമ്മുടെ നിലമ്പൂരിൻ്റെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു പ്ലേസാണ് കനോലി. അതുവഴി നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ അദ്ദേഹം നമ്മുടെ ഡിയർ ഹസ്ബൻഡ് ഇതാ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കണു. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തി. നമുക്ക് പെട്ടെന്ന് തന്നെ ഡോക്ടറെ കണ്ട് പുറത്തിറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഡോക്ടർ പറഞ്ഞു അമ്മ ഒരുപാട് ബെറ്ററായി എന്നൊക്കെ പറഞ്ഞു. സോ അത് കേട്ടപ്പോൾ നമ്മളും ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളടുത്ത് അമ്മയ്ക്ക് കടൽ കാണാൻ ഭയങ്കര ആഗ്രഹമായിരുന്നെന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടുന്ന് അടുത്തുള്ള ഒരു കടൽ കാണാനുള്ള സ്പോട്ട് എന്ന് പറയുന്നത് പൊന്നാനിയായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ പൊന്നാനിക്ക് വെച്ച് പിടിച്ചു. അങ്ങനെ പൊന്നാനി എത്തി നമ്മൾ കടൽ ആസ്വദിക്കുകയാണ്. പക്ഷേ അമ്മയ്ക്ക് ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം രാവിലെയുള്ള യാത്ര ആയതുകൊണ്ട് അമ്മ ഒരുപാട് ടയേർഡായിപ്പോയി. അപ്പോൾ അമ്മ വണ്ടിയിൽ തന്നെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. ശംഭുവിനെ സംബന്ധിച്ച് അവൻ്റെ ഫസ്റ്റ് ടൈമാണ് അവൻ കടൽ എക്സ്പീരിയൻസ് ചെയ്യണത്. കുട്ടി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. നന്നായിട്ട് അവൻ കടലൊക്കെ എൻജോയ് ചെയ്തു. അപ്പോൾ സോ ഗായ്സ്, ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരേക്കും ബൈ.